ഏലപ്പാറ ഗവൺമെന്റ് യു പി സ്കൂൾ P T എയുടെ നേതൃത്വത്തിൽ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്കുണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ വെച്ച് കുട്ടികളെ പരിശോധിക്കുകയും മരുന്നുകൾ നൽകുകയും ചെയ്തു. ഏലപ്പാറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടോണി ജോസ് പകർച്ചവ്യാധികളെക്കുറിച്ചും പ്രതിരോധ മരുന്നുകളെക്കുറിച്ചും കുട്ടികളുമായി സംവദിച്ചു. School P T A president K P Vijayan അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക സൗകര്യമൊന്നും ഉള്ളവരായിരിക്കുകയില്ല. അപ്പോൾ രോഗം, കോവിഡ് അനന്തര നമ്മുടെ ഭാരതം തന്നെ രോഗത്തിന്റെ അല്ലെങ്കിൽ ഒരു രോഗാതുരമായ ഒരവസ്ഥയിലാണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ അത് വ്യാപിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ അതിനെതിരെയുള്ള പ്രതിരോധ മരുന്നുകൾ രോഗം.
ഹെഡ്മാസ്റ്റർ എൽ ശിങ്കലി, സ്റ്റാഫ് സെക്രട്ടറി കാർത്തിക കൃഷ്ണൻകുട്ടി എന്നിവർ നേതൃത്വം വഹിച്ചു. കുട്ടികൾക്ക് ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഹോമിയോ മരുന്ന് നൽകിയത് ക്യാമ്പിനെ ആകർഷകമാക്കി. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും അധ്യാപകർക്കും പ്രതിരോധ മരുന്ന് നൽകുവാൻ സാധിച്ച മെഡിക്കൽ ക്യാമ്പ് വിജയകരമായിരുന്നു.